ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഏറ്റവുമധികം പ്രേക്ഷക പ്രശംസ നേടിയ താരമാണ് അപ്സര രത്നാകരൻ. സാന്ത്വനം സീരിയലിലെ ജയന്തി എന്ന വില്ലത്തി വേഷത്തിലൂടെ ശ്രദ്ധേയയായ നടി വളരെ പെട്ടെന്നാണ് ബിഗ് ബോസ് ആരാധകരുടെ ഇഷ്ടം നേടിയെടുത്തത്. എന്നാൽ ഷോ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതോടെ അപ്സരയെ മോശക്കാരിയാക്കാനുള്ള ശ്രമങ്ങളാണ് പലയിടത്തും നടക്കുന്നത്. നടിയുടെ ഭർത്താവും സംവിധായകനുമായ ആൽബി ഫ്രാൻസിസ് ഈ വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് പതിവാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ആൽബിയും അപ്സരയുടെ അമ്മയും ബിഗ് ബോസ് വീടിനകത്തേക്ക് എത്തിയിരുന്നു. ഫാമിലി റൗണ്ടിൽ പങ്കെടുക്കാനായിരുന്നു ഇരുവരും എത്തിയത്. ഇതിനിടയിൽ അപ്സരയുടെ വീട്ടുകാരെക്കുറിച്ച് മോശമായ രീതിയിൽ വന്ന പ്രതികരണങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ആൽബി എത്തിയിരിക്കുന്നത്. അപ്സര ഫേക്കാണെന്നും അവളുടെ കുടുംബവും അങ്ങനെയാണെന്ന തരത്തിലുമൊക്കെ വന്ന സോഷ്യൽ മീഡിയ കമന്റുകൾക്ക് മറുപടിയാണ് ആൽബി നൽകിയിരിക്കുന്നത്. ഏറെ വേദനയോടെയാണ് ഇതെഴുതുന്നത്. കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടി ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത് എല്ലാവരും കണ്ടതാണ്. ഞങ്ങളും അപ്സരയും ഫേക്കാണ്, ഇത് ഫേക്ക് ഫാമിലിയാണ് എന്ന തരത്തിൽ പലവിധ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതെന്നെ ഏറെ വേദനിപ്പിക്കുന്നു. ഈ പോസ്റ്റ് ഇട്ടവർക്കും കമന്റിട്ടവർക്കും ഫാമിലി ഉണ്ടാവില്ലേ? നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഇതുപോലെ മറ്റുള്ളവർ പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കുണ്ടാവുക? അതേ വിഷമം തന്നെയാണ് ഞങ്ങൾക്കും ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കണം. എൻ്റെ ഒരു അപേക്ഷയാണ്. ഫേക്ക് ഐഡികളിൽ നിന്ന് വന്നാണ് ഞങ്ങൾ ഫേക്കാണെന്ന് പലരും പറയുന്നത് എന്നത് സത്യം. അല്ലാത്തവരോട് പറയട്ടെ, ഞങ്ങൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന കുടുംബമാണ്. ഞങ്ങളെ നേരിട്ടറിയാത്ത നിങ്ങൾ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. പ്ലീസ് എൻ്റെ കുടുംബത്തെ പറയരുത് എന്നുമാണ് ആൽബി പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. അപ്സരയും ആൽബിയും എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നവർക്ക് അറിയാം. ബിഗ് ബോസിലേക്ക് ആൽബി വന്നപ്പോൾ തന്നെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും എത്രത്തോളമുണ്ടെന്ന് മനസ്സിലായി. അത് ഫേക്കാണെന്ന് പറയുന്നവർ ശരിക്കും കുടുംബ ബന്ധം എന്താണെന്നറിയാത്തവർ മാത്രമായിരിക്കും. പറയുന്നവർ പറഞ്ഞോട്ടെ, നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നെപ്പോലെ നിങ്ങളെ സ്നേഹിക്കുന്നവർ എത്രയോ പേരുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിഷമിക്കരുതെന്നാണ് ആരാധകർ ആൽബിയോടും അപ്സരയോടുമായി പറയുന്നത്.